മേലാറ്റൂരിലെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി കൊച്ചിയിൽ പോയി അവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറി കോഴിക്കോടെത്തി തിരിച്ച് വൈകുന്നേരം നാല് മണിയായപ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ എട്ട് പേരാണ് ഈ ഒരു യാത്രയ്ക്ക് പോയത്. ഒരു ടിക്കറ്റ് വെറും ആയിരം രൂപയാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ എട്ട് പേരും കൂടെ പോയ ഈ ഒരു യാത്രയെക്കുറിച്ചാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. എങ്ങനെയാണ് ആയിരം രൂപയ്ക്ക് ഒരാൾക്ക് ടിക്കറ്റ് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ കണ്ടു നോക്കാം.
മാർച്ച് മുപ്പത് ഞായറാഴ്ച പുലർച്ചെ രാവിലെ ആറു മണിക്ക് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഷൊർണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. രാവിലെ കഴിക്കാനുള്ള ഭക്ഷണം കയ്യിൽ കരുതിയിരുന്നു. ട്രെയിനിൽ നിന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ എട്ട് മണിക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആ സമയത്ത് തൃശ്ശൂരിലേക്ക് തീവണ്ടി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി പുറത്തുനിന്നും ബസ് പിടിച്ചാണ് തൃശ്ശൂരിലേക്ക് പോയത്. അങ്ങനെ തൃശ്ശൂരിലേക്കുള്ള യാത്ര ഒരു മണിക്കൂറെടുത്തു. ഞങ്ങൾ നേരെ പോയത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ്. അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലും പോകുന്നത്. വടക്കുന്നാഥ ക്ഷേത്രവും തൊട്ടപ്പുറത്ത് തന്നെ പാറമേക്കാവും ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തു തൊഴുതിറങ്ങാൻ. അങ്ങനെ സമയം ഏകദേശം പത്ത് മണിയായി. ഞങ്ങൾ നേരെ Thrissur K S R T C സ്റ്റാൻഡിൽ നിന്നും എറണാകുളം വഴി പോകുന്ന കെ എസ് ആർ ടി സിയിൽ കയറി. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ മാത്രമല്ല കെ എസ് ആർ ടി സിയിലും സി സി ടി വി എല്ലാം വെച്ചിട്ടുണ്ട്. അതൊരു ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ടത് അങ്കമാലി കഴിഞ്ഞിട്ട് അത്താണി എന്ന ഈ ഒരു ജംഗ്ഷനിലാണ്. അത്താണി എന്ന ഈ ഒരു ജംഗ്ഷനിൽ നിന്നും എയർപോർട്ടിലേക്ക് ഏകദേശം നാല് കിലോമീറ്ററേ ദൂരമുള്ളൂ. പക്ഷേ ഓട്ടോ ചാർജ് നൂറ്റി അമ്പത് രൂപ വാങ്ങുന്നുണ്ട്. അത് ഇത്തിരി കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. ഓട്ടോ നമ്മുടെ എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ ദാ cochin international airport, എല്ലാവരുടെയും സ്വപ്നമായ ആ ഒരു സ്ഥലം നമുക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കണ്ടപ്പോൾ തന്നെ വീട്ടുകാർക്കെല്ലാം ഭയങ്കര ഒരു സന്തോഷം. ഫോട്ടോ എടുക്കാനാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഞങ്ങൾ നേരെ എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് ചെന്നു. അപ്പോഴേക്കും കുട്ടികൾ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്കുള്ള കയ്യിൽ കരുതിയിരുന്ന ആ ഭക്ഷണം കൊടുത്തു. രാവിലെ ട്രെയിനിൽ നിന്ന് കഴിച്ചിട്ട് പിന്നൊന്നും കഴിച്ചിട്ടില്ലേ, അതുകൊണ്ടായിരിക്കും. ഈ സമയം കൊണ്ട് ഞാൻ പോയി ബോർഡിംഗ് പാസ് സംഘടിപ്പിച്ചു. അങ്ങനെ നേരെ നമ്മുടെ ബോർഡിംഗ് പാസ് എല്ലാം കാണിച്ചു കൊടുത്ത് സെക്യൂരിറ്റി ചെക്കിങ്സിലേക്ക് നീങ്ങി. സെക്യൂരിറ്റി ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ബാഗ്, ബെൽറ്റ്, മൊബൈലുകൾ അങ്ങനെ എല്ലാം ഓരോ ട്രെയിൽ വെച്ചിട്ട് ഞങ്ങൾ കൊടുത്ത് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ നമ്മുടെ ഗേറ്റിലേക്കുള്ള പോക്കാണിപ്പോൾ. ഗേറ്റ് പതിനൊന്നിലാണ് ഇൻഡിഗോയുടെ കോഴിക്കോട്ടേക്കുള്ള നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണിത്. കുറേ പേര് ആൾറെഡി അവിടെ വെയിറ്റിങ്ങിലായിരുന്നു. ഏകദേശം ഒരു മണിയോട് കൂടി തന്നെ ആ ഫ്ലൈറ്റ് അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ഫ്ലൈറ്റിൽ പോകുന്നതിന് വേണ്ടി നമുക്ക് ഇതുപോലൊരു ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയ ശേഷം വേണം ഫ്ലൈറ്റിലേക്ക് ചെല്ലാൻ. ഫ്ലൈറ്റ് കണ്ടതും എല്ലാവർക്കും ഭയങ്കര ആവേശമായി. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും. അങ്ങനെ അവിടുത്തെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഫ്ലൈറ്റിനകത്തേക്ക് പ്രവേശിച്ചു. ഫ്ലൈറ്റിനകത്ത് നമുക്ക് പറഞ്ഞിട്ടുള്ള ആ സീറ്റിൽ നമ്മൾ പോയിരുന്നു. എന്തോ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം അവിടെ ഫീൽ ചെയ്തു. ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത സമയത്ത് വിൻഡോ സീറ്റ് സെലക്ട് ചെയ്തിട്ടിരുന്നില്ല. അതുകൊണ്ടൊരു പേടി ഉണ്ടായിരുന്നു വിൻഡോ സീറ്റ് കിട്ടില്ലേ എന്നുള്ളത്. പക്ഷേ വിൻഡോ സീറ്റ് എല്ലാവർക്കും കിട്ടി. രണ്ട് സീറ്റ് കാലിയായിരുന്നതുകൊണ്ട് തന്നെ അമ്മേനെയും വേറെ രണ്ട് പേരെയൊക്കെ എടുത്ത് ഞാൻ വിൻഡോ സീറ്റിൽ കൊണ്ടിരുത്തി.
എയർ ഹോസ്റ്റസിൻ്റെ നിർദ്ദേശങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കാഴ്ചകളെല്ലാം പുറത്തേക്കായിരുന്നു. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് അന്തം വിട്ടിരിക്കുകയായിരുന്നു അമ്മയും അച്ഛനൊക്കെ. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ കയറിയ സന്തോഷം അച്ഛൻ ആരെയൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്, റേഞ്ചില്ലല്ലോ. കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് നാൽപ്പത് മിനിറ്റാണ് യാത്ര. ആ നാൽപ്പത് മിനിറ്റ് മാക്സിമം എല്ലാവരും എക്സ്പ്ലോർ ചെയ്തു. പുറത്തെ കാഴ്ചകളെല്ലാവരും കണ്ട് നല്ലപോലെ ആസ്വദിച്ചു. തെളിഞ്ഞ ആകാശവും വീതികളായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യൂ താഴേക്ക് കിട്ടിയിരുന്നു. ഒന്ന് നാൽപ്പതിന് കൊച്ചിയിൽ നിന്നും ആരംഭിച്ച യാത്ര രണ്ട് ഇരുപതിന് കോഴിക്കോട് എത്തിച്ചേർന്നു. കോഴിക്കോട് എയർപോർട്ടിൻ്റെ പുറത്തു നിന്നും ഒരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി മേലാറ്റൂരിലേക്ക് ബസ്സിൽ തിരിച്ചു പോന്നു. അങ്ങനെ അന്നത്തെ ദിവസം മറക്കാനാവാത്ത ഓർമ്മകൾ എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.